थिएँ, भाग्यमानी हुनु।
सन्चै हुनुहुन्छ?
हजुर, अब यो नचिनेको उसलाई मैले।
യൂട്യൂബില് വീഡിയോ പിടിച്ചിട്ടാ പറയുന്നുണ്ടോ?
ആ, ഓക്കെ.
അവൾക്ക് പിന്നെ വീഡിയോ കാണണ്ടേ?
ഓക്കെ.
2 വർഷത്തിൽ വരുന്നില്ല, അതിന് വേണ്ടി തന്നെ നട്സ് കഴിച്ചിട്ട് ബോഡി കിട്ട് അങ്കിൾ കിട്ട് ഞാൻ പിന്നെ ചേച്ചി എല്ലാരും ഒരുമിച്ച് ഇങ്ങ ഉറങ്ങും.
ആ,
ഇത് ചേച്ചി നല്ല ടേസ്റ്റ് ഉണ്ടാക്കും. അപ്പൊ എന്നെ കുറെ ഞാൻ കഴിക്കും.
കഴിക്കണം, നോക്കട്ടെ.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഞാനിത് ഇന്ന് എൻ്റെ കസിൻ ചേട്ടാ ചേച്ചിയുണ്ട്, രണ്ട് ചേട്ടാ.
അത് ഞാൻ ഇൻട്രോ പറയാം.
ആ.
ഇന്ന് ഒരാൾ പറഞ്ഞായിരുന്നു ഇൻട്രോ. അതേ, ഇന്ന് നമ്മുടെ സോയിക്കുട്ടിയുടെ കസിൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, welcome back to Soykutty Nepali Mallu couple ബ്ലോഗിലോട്ട്. അപ്പോൾ ചേട്ടാ, ഇൻട്രോ എന്താ, സോറി, ഈ ഇൻട്രോ ഓക്കെ ആണോ? സത്യം പറഞ്ഞാൽ എൻ്റെ നാവ് പോയി, അതാണ് ഏറ്റവും പ്രശ്നം. അതുകൊണ്ടാണ് വരാതിരിക്കുന്നത് കേട്ടോ.
ശരിക്കും അപ്പുക്കുട്ട സംസാരിക്കുവോ? ഓപ്പണായിട്ട് സംസാരിക്കില്ല കേട്ടോ അപ്പുക്കുട്ട.
ഇല്ല, ആ സൗണ്ട് കേൾക്കില്ല.
ആ, അങ്ങനെ സൗണ്ട് ഉണ്ട്. അപ്പോൾ എല്ലാ ഇൻട്രോ ഞാൻ പറയുന്നുണ്ടോ, അതിതാ കാരണം. അപ്പോൾ ഇത് ഞാനും ഉണ്ടോ, അപ്പുക്കുട്ട ഉണ്ടോ, പിന്നെ ചേച്ചി ഉണ്ട് കേട്ടോ.
തെന്നൂട്ടാണ് എൻ്റെ അമ്മ. ഇത് മറ്റേ പോലീസ് ചേച്ചിയല്ലേ ഇത്?
ആ, പുല ചേച്ചി. ഇങ്ങനെ കൂടുതൽ തണുപ്പാപ്പേ, ഇങ്ങനെ കൂടുതൽ തണുപ്പ് ഏരിയ.
മരം ഉണ്ടല്ലോ, നല്ല മരം ഉണ്ടല്ലോ നമുക്ക്.
അപ്പൊ ഇങ്ങനെ കൂടുതൽ മഞ്ഞ ഇങ്ങനെ ഉണ്ട് കേട്ടോ, മഞ്ഞ്.
മഞ്ഞയല്ല, മഞ്ഞ്.
ഇങ്ങ ഞാൻ പണ്ട് childhood time full time vacation, school summer vacation ഉണ്ടാവൂലേ, ആ ടൈം ഫുൾ ടൈം ഞാൻ ഇങ്ങനെ വരും.
ആ,
1 മന്ത് നിൽക്കും, അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകും. പക്ഷേ ഇപ്പോൾ നമുക്ക് ഈ വീട് ശരിക്കും എൻ്റെ അമ്മക്ക് ചേച്ചിക്ക് വീടുണ്ട്. പക്ഷേ അമ്മക്ക് ചേച്ചി മരിച്ചു പോയി. അപ്പോൾ അമ്മക്ക് ചേച്ചിക്ക് ഹസ്ബൻഡ് മരിച്ചു പോയി. അപ്പോൾ ഇപ്പോൾ മക്കൾ മാത്രമുണ്ട്, 3 മക്കളുണ്ട്, 2 ചേട്ടന്മാരും ഒരു ചേച്ചിയുണ്ട്. ചേച്ചി ഇങ്ങയില്ല, ചേച്ചി കാനഡയിൽ സെറ്റിൽഡ് ഉണ്ട്. അപ്പോൾ ഇങ്ങ 2 ചേട്ടന്മാരുണ്ട് കേട്ടോ. അയ്യോ, പട്ടിയും കുറെ കൊടുക്കുന്നുണ്ട്. ഹായ് ഹായ് ഹായ്.
ഇതെന്താ അവിടെ പറ്റിയ ചൊറിഞ്ഞാണോ?
മഴ എവിടെ?
അതാ വേറെ.
മഴ ഉണ്ടല്ലോ, മഴ മഴ. ദേ ഇങ്ങ ഫുൾ ടൈം ഇങ്ങനത്തെ ക്ലൈമറ്റ്.
ആ
ഇങ്ങനെ നമുക്ക് വീട്ടിൽ ചേച്ചിക്ക് വീട്ടിൽ തണുപ്പുണ്ടല്ലോ, അധികം കൂടുതൽ തണുപ്പ് ഇങ്ങ.
ആ,
സത്ത
बाटो इधर कि उधर?
ഉധർ സെ മാലു മാലു.
मालूम है। कैसे?
എനിക്കറിയാം, പറ്റിക്കാൻ നോക്കണ്ട. തുമാരാ സ്റ്റെപ്പ് ഉധറായി.
कसरी?
Looking like this.
No, this way.
No, this way go. അങ്ങനെ ഗോ ഗോ ഗോ. എന്താ കാലിങ്ങോട്ട് വെച്ചിട്ട് എനിക്ക് മനസ്സിലായി.
നിനക്ക് ആ ആ
കാലിങ്ങനെ വെക്കുമ്പേ എങ്ങോട്ട് പോകണമെന്നൊരു ഐഡിയ നമുക്ക് മനസ്സിലാവും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് പോകാൻ പറഞ്ഞത്.
അപ്പൊ എനക്ക് ചേച്ചി ചോദിക്കുന്നു, അപ്പൊ എത്താ ഓക്കെ ഇങ്ങ ഉണ്ട് അവിടെ ഉണ്ട് അലസ്കോ ചോദിക്ക് പറയുന്നു. അപ്പൊ ഞാൻ പറയുന്നു നീ ചോദിക്ക് പറഞ്ഞു.
ഏത് വഴിയാണ്?
ഐഡിയ ल्याउँछ है ചേച്ചിലേം.
ആ,
ഇന്നലെ ഞാൻ ചീരക്ക് ആ ചീരക്ക് കറി ഉണ്ടാക്കിയല്ലോ.
ആ.
ഈ ചീര ഉണ്ട്, ഈ ചീര ഇത്.
മത്തങ്ങ കൊണ്ട് ചീര ഉണ്ടാക്കാൻ പറ്റൂടി?
ആ കഴിക്കും, മത്തങ്ങ ഇല കഴിക്കും, ഇല കഴിക്കും.
ഏ, മത്തങ്ങയുടെ ഇത് വെച്ചിട്ടോ?
ആ ഇങ്ങനത്തെ വരും, ഇങ്ങനെ സെയിം വരും മത്തങ്ങ.
അതായത് വെള്ളം മറ്റേ മത്തങ്ങ കുമ്പളങ്ങയുടെ കഴിക്കുമോ?
ആ കഴിക്കും, കുമ്പളങ്ങ കഴിക്കില്ല, മത്തങ്ങക്ക് പിന്നെ ഇത് ചാവ് ചാവൊക്കെ കഴിക്കും.
ഓ. ആ.
മത്തങ്ങക്ക് കുറച്ച് റഫുണ്ടോ, ഈ ചാവ് ചാവൊക്കെ.
ചോളം
ചോളമ്മ കണ്ടോ എൻ്റെ അമ്മേ, ചോളമ്മ ചോള.
എടുക്കടി.
ഇതേ എന്തോരം മഞ്ഞാവും,
ആ,
മഞ്ഞ
മഞ്ഞില്ല, മഞ്ഞ്.
മഞ്ഞി. ഇങ്ങനത്തെ വീട് കൂടുതൽ ഇങ്ങനെ.
ഹലോ. ഓ,
यो त के ठुलो भयो ഇത്. ഫസ്റ്റ് അവൾക്ക് ഞാൻ ഫസ്റ്റ് കാണുമ്പോ ഇത് മറ്റേ ചേട്ടാ വേറെ രണ്ട് ചേട്ടന്മാരുണ്ടെന്താ അവള് ഞാൻ ഉണ്ടാവുമ്പോ ഇത്രയും ഉണ്ടായിരുന്നു.
ഇത് പറ. ഓ ഓ ഓ. ആ, ആ, ആ.
കത്തി ठुलो भएछ हौ।
ए टोपी पनि छिटो देखा।
ल ഇത് എൻ്റെ ചേട്ടൻ്റെ വീട് കേട്ടോ. രണ്ട് ചേട്ടന്മാരും ഉണ്ട് കേട്ടോ. രണ്ട് ചേട്ടന്മാരും ഉണ്ട്, രണ്ട് ചേട്ടന്മാരുണ്ട്.
സല്യൂട്ട്.
ഒരു ചേട്ടാ ഇങ്ങ, അപ്പുറത്തെ ചേട്ടാ അവിടെ.
भाउजू
ഓക്കെ.
राम्रो भएर आउँछ।
അമ്മ ബേബി.
ठुलो ठुलो खै राजेश दाजु, राजेश दाजु खै?
टोपी त लगाइदिनु न, चिसो हुँदैन।
यसो गरेर
ഇത് പേരിട്ടാ.
വേറെ ആരില്ല. यहाँ खाना आउँछ, ख्वाप्पै खाइदिनु।
बहिनी एक गिलास पानी ल्याउन।
अनि फेरि सेकेन्ड पालि हल्का थिएन, ख्वाप्पै आउनु, फेरि ख्वाप्पै खुवाइदिनु।
सजिलो भएछ, यहीँ चमच परिबसेको।
എന്താ?
यस्तो गरी एक चम्चा।
ഇത് ഞാൻ പുന്നുസൊക്കെ പണ്ട് പുന്നുസെ ഫുഡ് കഴിക്കുന്ന സ്റ്റാർട്ട് ആവൂലേ, കുറുക്കു കൊടുക്കുമ്പോൾ ഇതിൽ
കുറുക്ക് കൊടുക്കുമ്പോ
ए यो त लामो पनि रहेछ नि त है,
കഴിച്ചു. അപ്പോൾ ലാസ്റ്റ് ടൈം അപ്പുക്കുട്ട ഇത് കണ്ടപ്പോൾ ആ ബേബിക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു.
लामो रहेछ।
അപ്പോൾ അപ്പുക്കുട്ട പറഞ്ഞു, അപ്പോൾ എനിക്ക് ഇങ്ങനെ കിട്ടൂല.
ഇതിവിടെ കിട്ടില്ല. നല്ല അത്.
त्यो कपमा ल्याइदिएको, हुन्छ। अर्को कपमा ल्याइदिनु हुँदैन?
के भयो बहिनी?
यिनीहरूलाई चाहिँ ल्याइन।
ओइ ओइ, यहाँ त सुन्दैन यसले। ल
उयो चाहिँ खोइ अझै चाहिँ आउनु न।
आउनु न, बस्नु बस। उताबाट त के ल्याउनु पाइनँ, यी केरा चिप्स र मिठाई चाहिँ यहीँकै किनेर ल्याएको।
हेर आऊ भाइलाई हेर लुगाहरू म त
लगाइदिइहाल्नु भनेको। अब म त सानै पो छ होला सम्झेको थिएँ।
तर ठिकै हो त, अलिकति ठुलो भयो भने।
लगाइदिइहाल्नु भनेको।
हेर्नु, क्युट है, क्युटी क्युटी है।
लगाइदिइहाल्नु। ल पावन ചേച്ചിക്ക് അമ്മ മരിച്ചല്ലോ.
അതിപ്പോ
कति भयो? 1 महिना भयो है।
1 महिना आज 13 दिन।
1 മന്ത് ആയിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല ചിലപ്പം.
ഞാൻ ബേബിയുടെ കേസ് മാത്രമേ അറിയുള്ളൂ.
നാനിക കേസ് മാത്രം
ആ,
അതേ മാറ്റർ സംസാരിക്കുന്നുണ്ടോ? അമ്മ മരിച്ചല്ലോ.
म त टेन्सन भएको ला लुगाहरू सानो।
ഏ?
നവംബറിലെ വരുമ്പോ സ്റ്റൊമക്കിൽ 5 महिना मात्रै भनेको जस्तो लाग्छ।
ആ, സ്റ്റൊമക്കിലുണ്ടായിരുന്നു.
नोभेम्बरमा, नोभेम्बर।
അവിടെ മാരേജ് ടൈമിലല്ലേ, മാരേജിൽ.
जनवरी, फेब्रुअरी, मार्च, अन्त हुनु त हो त, अन्त 5 महिना त थियो त, अन्त 4-5 महिनाको थियो नि। किन भन्दा अहिले कति भयो?
7 महिना भयो नि त। रोचापू എന്താ നല്ല അപ്പുട്ട അപ്പുക്കുട്ടൊക്കെ മഞ്ഞ ഉണ്ടല്ലേ? ഭയങ്കര മഞ്ഞ. ഇങ്ങ കൂടുതൽ തണുപ്പ്. നമുക്ക് അവിടെ ഒന്നുമില്ല, ഇങ്ങ നല്ല തണുപ്പ്.
താഴെ കുറെ കാടല്ലേ.
പിന്നെ ഞാൻ എൻ്റെ childhood ഇങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. വെക്കേഷന്, സ്കൂൾ വെക്കേഷൻ ടൈമിൽ ഇങ്ങ വരും, കളിക്കും. ആ ടൈം വേറെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് ഇതായിട്ടുണ്ട്. ഇത് നോക്ക്, റോച്ചാപ്പൂ റോച്ചാപ്പൂ. यो कुकुरको घर हो होइन? हेर त यसलाई पानी नपरेको। क्या पकाइदिई? भात पाक्दैछ। यो के हो, अचार?
मुलाको अचार के बनाएको लग्यो के?
ल അപ്പൊ ദേ നമുക്ക് വേണ്ടി ഫുഡ് ഉണ്ടാക്കുന്നുണ്ട് നമുക്ക് ചേച്ചി, നമുക്ക് ഭാउजू। आज के के स्पेसल बनाएको छ भाउजूले? दाल है, भात, बिचराहरू। क्या पकाइदिई? पर्क पकाइदिई,
बिफ उयो उयो।
बिफ। यो भाउजू तपाईँको आमा हो?
मेरो आमा पो त होइन,
ए
आमा।
होइन बडी। ഇതിന് എൻ്റെ അമ്മക്ക് ചേച്ചി ഉണ്ട് കേട്ടോ. പിന്നെ ചേച്ചിക്ക് ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. പാവം. यता किचन।
हेर ओइ, च्याप च्याप भएको।
ए यहाँ त पहिल्यै किचन थियो नि।
यहाँनिर पहिला आमाहरूको रुम।
ए आमा, अँ बडीहरूको रुम थियो है। अँ पहिला त स्टेप थियो नि त है यहाँ, यस्तो स्टेप, त्यो भत्काएर यो उयो गरेको है सानोमा त पहिला। ഈ റൂമ് പണ്ടേ നമുക്ക് ഇതെന്താ ബോഡിക്ക് റൂമും ഉണ്ടായിരുന്നു കേട്ടോ. ആ ടൈം ഞാൻ ഇങ്ങ ഉറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. ആ ബോഡിക്കിട്ട് അങ്കിൾക്കിട്ട് ഞാൻ പിന്നെ ചേച്ചി എല്ലാവരും ഒരുമിച്ച് ഇങ്ങ ഉറങ്ങും. हो त, रुम थियो त्यतिखेर, यहाँ स्टेप थियो नि।
यहाँबाट थियो नि त दैलो।
ആ, പണ്ട് ഇങ്ങ ഡോറും ഉണ്ടായിരുന്നു, ഇങ്ങ റൂമും ഉണ്ടായിരുന്നു. ഒക്കെ ഓർമ്മ വരുന്നുണ്ട് കേട്ടോ. ഒത്തിരി വർഷം കഴിഞ്ഞിട്ട് ഞാൻ ഈ വീട്ടിൽ വരുന്നുണ്ട്. മാനു.
हो भाइ, सानो मान्छे हो।
ഓ, സംസാരിക്കുന്നുണ്ടോ?
मुत्यो, मुत्यो, मुत्यो।
ചിച്ചി മുല്ലി അല്ലേ? ചിച്ചി മുല്ലി ബേബി.
यो पक्रेको।
बहिनीले पुरा मन पराउँछ। पुनिसेको बेबी ഭയങ്കര ഇഷ്ടാട്ടോ. പുനിസ ഇപ്പൊ ഉണ്ടായിരുന്ന ഈ ബേബിക്ക്
മാറൂല, എടുക്കണം, എടുക്കണം.
എടുക്കണം, बोक्नु भन्छ त उसले। हो, दिदी आएन, दिदी आएको भए त खुब खेल्थ्यो होला। എന്തായാലും നമുക്ക് ഫുഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദേ ചോറുണ്ട്, പിന്നെ ഇത് സലാഡ്, ഇത് അച്ചാറല്ലേ, ഇത് ഗ്രീൻ സലാഡ്, കുക്കുംബർ സലാഡ്, ഇത് പരിപ്പ് കറി, ഇത് പോർക്ക്, പിന്നെ അടുത്ത അവിടെ ബീഫും ഉണ്ട് കേട്ടോ. അപ്പൊ കൂട്ട ഇന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കുന്നേ. ഓക്കെ, എനക്ക് ഇത് ഭയങ്കര ഇഷ്ടാട്ടോ, പോർക്ക് ഭയങ്കര ഇഷ്ടം. ഇത് ചേച്ചി നല്ല ടേസ്റ്റ് ഉണ്ടാക്കും. അപ്പൊ ഇന്ന് കുറെ ഞാൻ കഴിക്കും.
കഴിക്കണം, നോക്കട്ടെ.
അടുത്തത് പോർക്കും ഉണ്ട് കേട്ടോ. ബീഫ്, ബീഫ് അല്ലേ? Beef fry, beef chilli, beef chilli, beef വരും, beef chilli, പിന്നെ ക്യാബേജ്. നമുക്ക് ക്യാബേജ് ഇങ്ങനത്തെ ഉണ്ടാക്കും.
നമ്മുടെ വീട്ടിൽ അങ്ങനെ തന്നെ ഉണ്ടാക്കണം.
ഇല്ല, നമുക്ക് അവിടെ തേങ്ങ ഇടും, കുറുകുറു പറ്റൂലേ? അമ്മ അടി മേടിക്കട്ടെ.
ए, ब्ल्याक कफी खान्छ रे।
ഈ ചോറിനൊപ്പം ചുമ്മാ സവാള കഴിക്കാൻ നല്ല രസം.
ആ, ഇങ്ങ അങ്ങനെ ഉണ്ടോ? ഇങ്ങ ഇത് കഴിക്കും, എന്താ, നാരങ്ങ, പിന്നെ പച്ചമുളകോ, പിന്നെ സവാള. ചോറ് കിട്ട് മസ്റ്റ് വേണം. പിന്നെ സലാഡ്.
ഇത് ബീഫല്ലേ?
ബീഫ്.
Beef chilli.
Beef chilli അല്ലേ? ബീഫ് ചില്ലി നല്ല ഉണ്ടോ? കുഴപ്പമില്ല.
സോയാ.
ആ.
സോസ്.
ആ, സോസ് ഇടണം ബീഫ് ചില്ലി ഉണ്ടാക്കുമ്പോൾ. നല്ല ഉണ്ടോ? ഇഷ്ടായോ?
मिठो भयो भन्दैछ।
അപ്പൊ നന്നായിട്ട് കഴിക്കൂട്ടോ.
चिल्ली मिठो अरे, भनिदिनु पऱ्यो त्यो त।
പിന്നെ നമുക്ക് നാട്ടിൽ ഒക്കെ ഫുഡ് കുറച്ച് കുറച്ച് ഉണ്ടാക്കും, പക്ഷെ ബാലൻസ് വെക്കൂല.
എവിടെ, ഇവിടെ? ഓ.
ബാലൻസ് കഴിക്കൂല.
ആ.
തണുപ്പൊന്നുണ്ടാ, കുറച്ച് ഉണ്ടാക്കും, അപ്പൊ തന്നെ കഴിക്കും, ഫിനിഷ് ചെയ്യും. പിന്നെ രാത്രിക്ക് വേറെ, ഉച്ചക്ക് വേറെ, അങ്ങനെ. നമുക്ക് അവിടെ ഒരു കറി ഉണ്ടാക്കും, രാവിലെ, വൈകിട്ട് അങ്ങനെ. പക്ഷെ ഇങ്ങ അങ്ങനെയല്ല.
बहिनी त
അവിടെ.
വയറ് നിറച്ച് കഴിച്ചോ, ഇനി 2 വർഷത്തേക്ക് ഇങ്ങോട്ട് വരുന്നില്ല.
ഇല്ല.
ഏ?
2 വർഷത്തിൽ വരുന്നില്ല. അതിന് വേണ്ടി തന്നെ നട്സ്.
उता अन्त हो मैले सुँगुरमा पनि उयस हाल्ने नरिवलकै तेल यो पकाउनु पनि सबै।
ആ വയറ് ഫുള്ളായ സോയിക്കുട്ടി.
വയറ് ഫുള്ളായി നട്സ്. ഈ പിള്ളേർ പറയുന്നു, ഞാനൊക്കെ യൂട്യൂബില് വരണം പറയുന്നുണ്ട് കേട്ടോ. യൂട്യൂബില് എടുത്തിട്ടാണ്. മിരാലി പേര് പേര് നാം നിത്യ നിത്യ നിത്യ.
മനസ്സിലായി യൂട്യൂബില്.
യൂട്യൂബില് വീഡിയോ പിടിച്ചിട്ടാ പറയുന്നുണ്ടോ.
ആ, ഓക്കെ.
അവൾക്ക് പിന്നെ വീഡിയോ കാണണ്ടേ.
ഓക്കെ ഓക്കെ, ഇതൊക്കെ ഇതൊക്കെ.
നിത്യ നിത്യ, മേരാ നാം നിത്യ ഹോ भन्दैन भन्दैन. അവൾക്ക് പേര് നിത്യ. മറ്റേ വേറെ ചേട്ടാ ഉണ്ടല്ലോ, ചേട്ടാക്ക് ബ്രദർ ഉണ്ടല്ലോ. ഫസ്റ്റ് ബേബി അത് ബോയ് ബേബി, സെക്കൻഡ് ബേബി ചേട്ടാക്ക് ബേബി ഇത്.
അന്നൊക്കെ മാരേജിന് വന്നില്ലല്ലേ?
ആരാ?
വന്നായിരുന്നോ?
ഇല്ല.
ഇല്ലല്ലേ?
ഞാൻ ഇങ്ങ ഉണ്ടായിരുന്നില്ലല്ലോ.
അല്ല, ആ കൊച്ചു മാരേജിന് വന്നായിരുന്നു.
ഏ ഇല്ല ഇല്ല ഇല്ല, അവൾക്ക് സ്കൂളും ഉണ്ടായിരുന്നു. ആ മറ്റേ കൊച്ചെ വന്നായിരുന്നു.
ഹലോ.
खै आयो भनेको उनीहरूले
സോയിക്കുട്ടി 2 വർഷത്തേക്കുള്ള അടിച്ചു കയറ്റിയല്ലോ.
2 വർഷത്തെ നന്നായിട്ട് കഴിച്ചിട്ട് പാക്ക് ചെയ്തിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് എത്ര വർഷം കഴിഞ്ഞിട്ട് വരും ആ ടൈം പിന്നെ പാക്ക്. അപ്പോൾ നമുക്ക് എല്ലാവരും ഇതേ വീട്ടിലേക്ക് പോകണം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ പറയുന്നു. പാവം പാവം ഗാഗ. ബൈ ബൈ भन्छु लु बाई. युट्युबमा हाल्नु भन्दैछ, बाई बाई भन्छु. यस्तोलाई पनि बाई बाई गएको हुन्छु ल. खै हो हाम्रो अर्को केटी चाहिँ?
मिनाली।
मिनाली खै हौ? हामी बुढी भयो अब अङ्कल। हुन्छ त, सन्चै हुनुहुन्छ? सन्चै हुनुहुन्छ?
न एक थप्पड लगाएको छु न केही गरी।
അവിടെ വർക്കിംഗ് ഉണ്ടായത് നമുക്ക് കുഞ്ഞി കുഞ്ഞി ടൈം കണ്ടാ ഞാൻ മറന്നു പോയി. ലു ബാപ്പു അലു ഗാക്കൈ ബൈ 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 ഗാക്കുല ടാറ്റ ഭन्न हौ.
बाई। त्यहाँनिर मैला भइसक्यो त, फोल्ड गरेको रहेछ तैँले के राम्रो।
भिडियोमा आउँछ भने हेर्न।
ल गएको ल ल आयो अब लु घर जाउँ है।
घर त जाने छ।
कहाँ जाने हौ?
घर।
भात खाएर डम्मै भयो।
डम्मै भयो नि।
कति थाल भात खाइसौ?
दुई थाल, बेलुका खाँदिनँ।
ആ രണ്ട് പ്ലേറ്റ് ചോറ് കൊണ്ടിട്ട് രാത്രി കഴിക്കില്ലാട്ട് പറയുന്നുണ്ട് ചേച്ചി.
अब माछा लानुपर्छ, गोरुको माछा आधा केजी त्यसो लानु हुँदा नि भयो।
മാർക്കറ്റ് പോകണം, മീൻ മേടിക്കണം, ബീഫ് മേടിക്കണം പറയുന്നുണ്ട് കേട്ടോ.
നീ രണ്ടുപേരും വർത്തമാനം പറ, നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടാ. ചേച്ചി നീ വർത്തമാനം പറ, നല്ല രസമുണ്ട് കേട്ടോ കേക്കിന്.
ഞാനെന്താ അപ്പൊ വരൂല, ഇപ്പൊ വരൂലടി. അപ്പൊ നീ എടുക്കണായിരുന്നു വീഡിയോ.
നമുക്ക് അപ്പുക്കുട്ട ചേച്ചി വർത്തമാനം പറയും, നല്ല രസമുണ്ട് കേൾക്കുന്നു.
ചുമ്മാ കേട്ടോണ്ടിരിക്കും.
ചേച്ചി ഇങ്ങനെ നേപ്പാളിലെ സംസാരിക്കും, അപ്പുറത്തെ malayalam ത്തിലെ സംസാരിക്കും. എന്താ രസമുണ്ടോ കാണാനോ. ഞാനും വീഡിയോ പിടിക്കാൻ മറന്നു പോകും. നോക്കട്ടെ. അപ്പോൾ നമുക്ക് ചേട്ടാ ഡ്രോപ്പ് ചെയ്യും. ചേട്ടാക്ക് സ്കൂൾ ഡ്യൂട്ടി ഉണ്ടല്ലോ. അപ്പം ചേട്ടാ നമുക്ക് മാർക്കറ്റ് വരെ ഡ്രോപ്പ് ചെയ്യും. അവർ വണ്ടി അവിടെ വരും.
ബഡി.
അപ്പോൾ അല്ലേ, ബൈ ബൈ. ഏ നമസ്തേ ബഡി.
हजुर बडी बडी बडी।
നമസ്തേ, ठिकै हुनुहुन्छ?
म त यसलाई ऊ भेटाउन ल्याएको, फर्किन्छ कि बहिनी
ऊ चाहिँ
ബൈ.
कान्छी सोनाम। ओए बिचरा बडी चिन्नु भएन।
म त चिन्नु थोरै छु।
कान्छी।
कान्छी हो।
हजुर हजुर बडी
ए, म त हेर नि यहाँ काम गरेको थिएँ, भाग्यमानी हुनु।
सन्चै हुनुहुन्छ?
हजुर, अब यो नचिनेको उसलाई मैले।
चिन्नु भएन।
മനസ്സിലായില്ലേ പറയുന്നുണ്ടോ?
सानोमा है माथि र तल गरिबस्थ्यो।
നിന്നെ ആ ഓ
ബോഡി നമസ്തേ ചെയ്.
विजय दाजुले पुरा हेर्दै यसलाई कि चिनेन अरे।
ആ
ल तिमीलाई मैले नचिने, अपुइ के भएको है?
खोइ म त यहीँ छु त बडी।
कान्छी हो,
हजुर, म
सोनाम।
ए ज्वाइँ हो।
चाहिँ उतै छ नि त क्यारालामा छु।
ए ए ज्वाइँ हो,
ज्वाइँ नमस्ते चाहिँ।
നമസ്തേ.
नमस्ते।
नेपाली त बुझ्दैन।
अन्त त है।
भाउजू अब केटाकेटी घरमा छ, ऊ फर्किन्छ पर्सि।
എന്തോ
ए फर्किहाल्ने।
त्यही भएर नानी भेट्नु मात्रै।
हुन्छ।
हुन्छ, बस्नुहोस् ल।
ആരത്?
ഇത് നമുക്ക് ബോഡി ഉണ്ടായിരുന്നല്ലോ.
ആ
ബോഡിക്ക് ഹസ്ബൻഡ് കസൻ ചേച്ചി.
ഓ
നമുക്ക് ചെറുപ്പത്തിൽ സമയത്ത് ചെറുപ്പത്തിലെ ഉണ്ടല്ലോ, ചെറുപ്പത്തിൽ ഇങ്ങ എല്ലാ വീട്ടിലും പോവും.
<laughs>
അപ്പൊ മനസ്സിലാവൂല, ഇപ്പൊ കുറേ വർഷമായല്ലോ, അപ്പൊ മനസ്സിലാവൂല. അപ്പത്തേ നമുക്ക് വണ്ടി വന്നിട്ടുണ്ടോ, ചേട്ടാ ഡ്രോപ്പ് ചെയ്യും. ഇത്ര കുറേ വർഷം വരുമ്പോ നമുക്ക് ആൾക്കാർക്ക് പരിചയപ്പെട്ടും. ഞാൻ ചെറുപ്പത്തിൽ ഇങ്ങനെ ഉണ്ടായിരുന്നല്ലോ, അപ്പൊ ഒക്കെ ആൾക്കാർ മറന്നു പോയി, ഞാനും മറന്നു പോയി. അപ്പൊ വല്ലപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വരണം, കാണണം, അപ്പൊ தான் മനസ്സിലാവും അല്ലേ. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ, ടാറ്റാ.